ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി പറയുന്നത് നമുക്ക് ഇന്നലെ ക്യാപ്റ്റൻ സുബാസയുടെ ഭാഗമായിട്ട് നോമിനേറ്റിംഗ് കോൺട്രാക്ട് ടിക്കറ്റിൽ പ്ലെയേഴ്സിനെ സൈൻ ചെയ്യാൻ വന്നായിരുന്നു. സോ കുറേ പേര് അതിൻ്റെ ഏത് പ്ലെയർ എടുക്കണം, ഏത് പ്ലെയറാണ് നല്ലത് കാര്യങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് കുറേ മെസ്സേജ് വന്നു. സോ അതാണ് നമ്മളുടെ ഇന്നത്തെ പരിപാടി, ഏത് പ്ലെയറായി ഇന്ന് എടുക്കണം കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ഫോർലാൻഡ് പാക്കൊക്കെ വന്നിട്ടുണ്ട്. ഞാനത് പിന്നെ കറക്കിനിൽ വെച്ചിട്ടാണ്, എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ഫോർവേഡിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ കാറ്റോൺ ഉണ്ട്, പ്ലാറ്റിൻ ഉണ്ട്. സോ വേണ്ട, ഞാൻ പാക്ക് എടുക്കണില്ല അത്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് യു സി എല്ലും അതുപോലെ തന്നെ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ സ്പിന്നും ഉണ്ട്. ആദ്യം എന്തായാലും നമുക്ക് അത് എടുക്കാം. സോ പ്ലെയർ ഓഫ് വീക്കിൻ്റെ മെയിൻ ടാർഗറ്റ് പറഞ്ഞാൽ നമ്മുടെ എംബാപ്പയാണ്. അറിയാലോ, എംബാപ്പനെ കിട്ടണത് ഭയങ്കര ആഗ്രഹമാണ്. കാരണം ആസ് എ റയൽ മാഡ്രിഡ് ഫാനും പിന്നെ ഇതിലത്തെ ബെസ്റ്റ് കാർഡാണല്ലോ എംബാപ്പെ. പിന്നെ കാൾബോഴയുണ്ട്, പിന്നെ ആരാ ടൊണാലി, കിമിച്ച് റൈറ്റ് ബാക്ക് ആയിട്ടാണ് വന്നിരിക്കണത്. പിന്നെ മാർട്ടിനസ് ഉണ്ട്, എഡേഴ്സൺ മോറസ് ഉണ്ട് ഗൈസ്, പിന്നെ ഫെർമിൻ ലോപ്പസ്. ഈ ഏഴ് പേര് അടിപൊളിയാട്ടോ. ഇതിൽ ആരെങ്കിലുമൊക്കെ കിട്ടിയാൽ അടിപൊളി തന്നെ. ബസ് നമ്മുടെ ടാർഗറ്റ് പറഞ്ഞാൽ എംബാപ്പയാണ്. നമുക്ക് എംബാപ്പിനെ കിട്ടുമോ കേട്ടോ. സോ ഫ്രീ ട്രൈ കൊടുക്കുകയാണ് എംബാപ്പെ. Let's go. ആര് കിട്ടും നോക്കി നോക്കാം. എംബാപ്പെ കിട്ടിയ ലാഭം. എനിക്ക് തോന്നുന്നില്ല ലാസ്റ്റത്തെ ലൈൻ ആരെങ്കിലുമൊക്കെ തരും. കാരണം കഴിഞ്ഞ മൂന്ന് വട്ടവും പ്ലെയർ ഓഫ് ദിക്ക് ഫ്രീ സ്പിന്നിൽ നമുക്ക് അതാ കിട്ടിയിരിക്കണ്. And it's Fermin Lopez guys from Barcelona. It's good card, കുഴപ്പമില്ല. ഇത് പെടകാടാ, കാരണം കഴിഞ്ഞ ഇതിൽ അടിച്ച് കയറ്റിയവനെ വെലൻസിയോടൊപ്പം ഏഴെണ്ണം അടിച്ചപ്പോൾ മെയിൻ ഇവനല്ലായിരുന്നു. സോ ഫെർമിൻ ലോപ്പസിൻ്റെ ഒരു A M F all player കാർഡാണ്. ഇതൊരു നല്ല കാർഡാട്ടോ, നല്ല സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് മൂപ്പർക്ക്. സോ ടോപ്പ് കാർഡ് തന്നെയാണ് കിട്ടിയവരൊരു നിരാശ പറഞ്ഞത് കണ്ടോ. അത്യാവശ്യം കിട്ടില്ല കാർഡാട്ടോ. ഏഹ് നമ്മുടെ പെഡ്രിയൊക്കെ ഉണ്ടായിരുന്നില്ലേ മുമ്പത്തെ, അതുപോലത്തെ ഒരു പെട്ട സാധനം തന്നെയാണ്. ലോങ് റൺ കേർലർ ഉണ്ട്, ലോങ് റൺ ഷൂട്ടിംഗ് ഇല്ല അല്ലേ, കുഴപ്പമില്ല, എന്തായാലും കളിപ്പിച്ച് നോക്കാം, എന്നിട്ട് അഭിപ്രായം പറയാം. സോ എന്തായാലും ഫെർമിൻ ലോപ്പസിനാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കൊരു ട്രൈ കൂട്ടിയിൽ നമ്മുടെ European player of the week, അതായത് ചാമ്പ്യൻസ് ലീഗിൻ്റെ ആണ്. സോ വിനീഷ്യസ് ജൂനിയർ ഉണ്ട്, അതുപോലെ തന്നെ മാർട്ടിൻ ഒഡേഗാർഡ് ഉണ്ട്, പിന്നെ നമ്മുടെ ബാർക്കോള ഉണ്ട്. ബാർക്കോളൊക്കെ കിട്ടില്ല കേട്ടോ. പിന്നെ Julian Alvarez, Rafael Leao, Bastoni, Elliott, Eric Garcia, കുഴപ്പമില്ല. കൊദ്രാദൊക്കെ വന്ന് എടുക്കുന്നുണ്ട് നമ്മുടെ. സോ എന്തായാലും ഇതും കൂടി ഫ്രീ സ്പിൻ കൊടുക്കുക. ഇതിൽ ടാർഗറ്റ് പറയണ കിട്ടണവർ കിട്ടട്ടെ, ഭാഗ്യമുണ്ടെങ്കിൽ നന്നാവും. സോ എന്തായാലും പൂത്തിരി ചെറുതായിട്ട് കത്തിയിട്ടുണ്ട്. നേരത്തെ പൂത്തിരി ഒന്നും കത്തിയിട്ടുണ്ടായിരുന്നില്ല. നോക്കി നോക്കാം. ഗോൾ കീപ്പർ എടാ എന്താടാ എന്നെ ഇങ്ങനെ ഇട്ട് പണ്ണല്ല നായ്ക്കളെ. ഫ്രെയിൻഫുഡിൻ്റെ ആണ്, ഫ്രെയിൻഫുഡോ എന്താ അവൻ്റെ ടീമിൻ്റെ പേരാ, ഫ്രെയിൻഫുഡോ. സോ എന്തായാലും ഇത് ഗോൾ കീപ്പറാണ് കിട്ടിയിരിക്കണത്. കഴിഞ്ഞ നാലാഴ്ചയിൽ മൂന്നാമത്തെ ഗോൾ കീപ്പറാട്ടോ. പക്ഷെ എന്താണ് ഗുണം ഇങ്ങനെ. സോ അതെന്തായാലും ഇവിടെ ഇറക്കട്ടെ ഗൈസ്. നമ്മുടെ മെയിൻ കണ്ടൻറ്റ് പറയണത് ഈ സംഭവമാണ് സൈ. സോ ഇതിലാണ് കുറേ സംശയങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. കാരണം ഇതിൽ കുറേ പ്ലെയേഴ്സ് ഉണ്ട്. നമ്മുടെ പാർട്ട്നേഴ്സ് ക്ലബിൻ്റെ അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പുള്ള പ്ലെയറാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കിമിച്ച് ഉണ്ട്, ന്യൂയർ ഉണ്ട്, പുലിസിക് ഉണ്ട്, ഹെർണാണ്ടസ് ഉണ്ട്, മക്യൻ ഉണ്ട്, ഉപ്പുമേക്കാനോ, കുബോ, അതുപോലെ തന്നെ നമ്മളുടെ ഫെർമിൻ ലോപ്പസ് ഇതിലും വന്നിട്ടുണ്ട്. പിന്നെ റാപ്പീന, പിന്നെ നമ്മളുടെ ടോമോറി, പിന്നെ സുവാരസ്. സോ ഇതിൽ ഓവറോൾ നോക്കുമ്പോൾ കിടിലൻ പ്ലെയേഴ്സ് തന്നെയാണ് എല്ലാവരും. നമ്മുടെ ഫെർമിൻ ലോപ്പസിനെ ഓൾറെഡി എനിക്ക് കിട്ടി, അതുകൊണ്ട് ഞാൻ ഇനി ആളിലേക്ക് പോകണില്ല. ആൾ ചെയ്താ ഹോൾ പ്ലെയർ കാർഡിനാട്ടോ വന്നിക്കണേ. സോ ഇതിൽ എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സ് പറയുന്നത് ഗൈസ് നമ്മുടെ റാഫീനയാണ്. എനിക്ക് റാഫീന എടുക്കാനാണ് കൂടുതൽ താല്പര്യം. ഇതിൽ എനിക്ക് വേണ്ടൊരു പ്ലെയറാണ് റാഫീന. ഏഹ് ഒരു കിടിലൻ പ്ലെയറാണ്. സോ നല്ല സ്റ്റാറ്റ്സും കാര്യങ്ങളും ഞാൻ എന്തായാലും കസ്റ്റമൈസ്ഡ് സ്റ്റാറ്റ്സും കാര്യങ്ങളും ഞാൻ സൈഡിൽ ഇടാം കേട്ടോ. സോ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. സോ എന്തായാലും ഇയാൾ കുഴപ്പമില്ല, റാഫീന ഒരു നല്ല കാർഡാണ്. അതുപോലെ തന്നെ എൻ്റെ സെക്കൻഡ് ടാർഗറ്റിൽ വരെ നമ്മുടെ ഉപ്പുമേക്കാനാണ്. സോ നിങ്ങൾക്കൊരു പ്രോപ്പർ ഡിസ്ട്രോയർ സി ബി ഇല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് യൂസ് ചെയ്യാൻ പറ്റിയൊരു കാർഡാണ് ഉപ്പുമേക്കാനോ. അത്യാവശ്യം നല്ല പ്രോപ്പർ സ്റ്റാറ്റ്സ് വരുന്നുണ്ട് ഈ കാർഡിന്. പിന്നെ ഇതിനൊക്കെ ഞാൻ ഓട്ടോയാണ് കൊടുക്കാറ്, കുഴപ്പമില്ലാത്ത സ്കിൽസും ഉണ്ട്. So Upamecano is the best option centre ബാക്കുകൾ വേണമെങ്കിൽ. പിന്നെ ഞാൻ പോവുകയാണെങ്കിൽ പോവുക ഗൈസ് നമ്മുടെ റാഫ്. പിന്നെ ഇതിൽ പോകാൻ ആർക്കാണ്? ഫെർമിൻ ലോപ്പസ് നല്ല തന്നെയാണ്. എന്നാലും നമുക്കിതിലൊരു പവർഫുൾ കാർഡ് എന്ന് പറയാൻ ഈ രണ്ടാണ് ഞാൻ ആദ്യമായിട്ട് നോക്കിയിട്ട് കണ്ടത്, റാഫീനെ അതുപോലെ തന്നെ ഉപ്പുമേക്കാനോ. പിന്നെ നമ്മുടെ സുവാരസ് ഉണ്ട്, ബട്ട് മെയിൻലി അറിയാലോ ആളുടെ സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫിനിഷിംഗ് ഒന്നും നോ കോംപ്രമൈസ് ആണെങ്കിലും സ്പീഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആൾ നമ്മുടെ അടിയിൽ പോവും. പിന്നെ നിങ്ങൾക്ക് ഒരു ഒഫൻസീവ് ഗോൾ കീപ്പർ വേണമെങ്കിൽ ന്യൂ ഇയറിന് എടുക്കേണ്ടി വരും, ബട്ട് പണി പാളും. ചിലയിടത്തൊക്കെ ഓപ്പണ്ട് അത്ര ഐക്യമുള്ള പ്ലെയറൊക്കെ ആണെങ്കിൽ ഈ ബോക്സ് നോക്കി കളിക്കണവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. ലോങ് റേഞ്ച് അടിച്ച് കയറ്റാൻ ചാൻസ് ഉണ്ട് ഈ ന്യൂ ഇയറിന് വെച്ച് കഴിഞ്ഞാൽ. ആൾ കിട്ടില്ല സേവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഇല്ല പറയാനില്ല. ബട്ട് ഔട്ട് ഓഫ് പൊസിഷനാണ് ആൾ, അതാണ് ഏറ്റവും വലിയ സീൻ. പിന്നെ എനിക്കൊരു കിടിലൻ ഓർക്കസ്ട്രേറ്റർ ഡി എം എഫ് കിമിച്ചിനെ പറയാണ്ടിരുന്നല്ലോ, എന്നാലും എടുക്കേണ്ടവർക്ക് ഇടാം. കിമിച്ചൊരു നല്ല ഓപ്ഷൻ കേട്ടോ. ഇയാൾ ഞാൻ നമ്പർ വണ്ണിൽ വെക്കും, വെച്ചാൽ റാഫിനെ, ഉപ്പുമേക്കാനെ, കിമിച്ച്, ഈ മൂന്ന് ഓപ്ഷൻ എന്തായാലും ഞാൻ ഫ്രണ്ടിൽ വെക്കും ഗൈസ്, നിങ്ങൾക്ക് എടുക്കണമെങ്കിലും. സോ കിമിച്ചൊരു കിടിലൻ ഓപ്ഷനാണ്. നല്ല കസ്റ്റമൈസ് ചെയ്ത ഇതൊക്കെ ഞാൻ ഒന്നിലും ഈ വീഡിയോയുടെ ഒപ്പം തന്നെ ഉണ്ടാ, അല്ലെങ്കിൽ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. ഓക്കെ, അതാരും പേടിക്കണ്ട. സോ ഓർക്കസ്ട്രേറ്ററാണ്, റൈറ്റ് ബാക്കും കളിക്കും, കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു കാർഡ് തന്നെയാണ് നമ്മളുടെ കിമിച്ചിൻ്റെ വന്നിക്കണ്. സോ ഇതിൽ മെയിൻ പറയുമ്പോൾ ഈ മൂന്ന് കാർഡാണ്. പിന്നെ വെക്കുക നമ്മളുടെ Hernandez. So full back finisher എന്ന റോള് കളിക്കുന്ന ഹെർണാണ്ടസ്, ആളുടെ അടിയൊക്കെ ഒരു ഒരുമാതിരി അടിയാട്ടോ. പിന്നെ സ്പീഡ് ആക്സലേഷൻ അറിയാലോ, ക്രോസിങ് ഇതൊന്നും പോരാ, എന്നാലും കുഴപ്പമില്ല. ഏ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെഫ്റ്റ് ബാക്ക് തന്നെയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ബട്ട് മേ ബി കുറേ പേരുടെ അടുത്ത് ഉണ്ടാവും, പ്ലെയർ ഓഫ് the week എന്നാണ്. പിന്നെ ടൊമൂര് ഒരു നല്ല സെൻറ്റർ ബാക്കിനാണ്, എന്നാലും ഹൈപ്പ് കൊടുക്കണില്ല. പിന്നെ കുബോ ഇടയ്ക്കിടയ്ക്ക് വന്ന് കിട്ടാറുള്ളതാണ് നമുക്ക്. ആൾക്ക് നല്ല സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആളുടെ കുറേ കാർഡ് നമുക്ക് വെറുതെ തന്നിട്ട് നമ്മൾ മടുത്തൊരു സംഭവമാണ് നമ്മൾ കുബോ പറയണത്. പിന്നെ മക്കിയും കുഴപ്പമില്ലാത്ത കീപ്പറാണ്. പുളിസിക്ക് ഇതിൽ ഞാൻ ലാസ്റ്റേ വെക്കുള്ളൂ, സുവാരസ് സുവാരസിൻ്റെ ഒപ്പം വെക്കുള്ളൂ. പുളിസിക്ക് അണ്ടർ ആണ്, എന്നാലും എനിക്ക് വലിയ ഇതില്ല. ഓക്കെ, എൻ്റെ ഒരു ചോയ്സിലില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. സോ ഫസ്റ്റ് മേ ബി റാഫീനയ്ക്ക് പോകാൻ ഞാൻ പറയുള്ളൂ. Raphinha is a good option if you not have a proper right forward, go for Raphinha എന്ന് ഞാൻ പറയുള്ളൂ. ഞാനിതെല്ലാം റാഫീന എടുക്കും. അതുപോലെ തന്നെ Upamecano is a good centre back, കിടിലൻ തന്നെയാണ്, അടിപൊളിയാണ്. ഓക്കെ, ഒരു ഡിസ്ട്രോയ് സെൻറ്റർ ബാക്കിന് വേണ്ട അല്ലാണ്ട്. പിന്നെ നമ്മുടെ കിമിച്ച് ഡി എം എഫിൽ കിടിലൻ റോളാണ്.
ഓക്കെ, ഞാൻ എന്തായാലും എൻ്റെ ഓപ്ഷൻ പോവാണ് ഗൈസ്. സോ ഫസ്റ്റ് ടൈമിനെ റാഫീനെ കൊടുക്കുകയാണ്, സെലക്ട് കോൺട്രാക്റ്റ് കൊടുത്ത് അടിക്കുകയാണ്. സോ റാഫീന ക്യാപ്റ്റൻ സുഭാഷിൻ്റെ സംഭവം ഇട്ടത്. സോ റാഫീനെ എടുത്തിട്ടുണ്ട്. ഫെർമി ലോപ്പസിനെ എന്തായാലും പാക്ക് ഓപ്പണിങ് കിട്ടുകൊണ്ടിനി അത് എടുക്കണില്ല, അല്ലെങ്കിൽ എടുക്കണം വെച്ചിരുന്ന ഒരു കാർഡാണ് കേട്ടോ അത്. എന്തായാലും ആദ്യം തന്നെ ഇത് കറക്കി നന്നായി. പിന്നെ ഞാൻ പോണ് പറഞ്ഞ പോലെ തന്നെ ഉപ്പുമേന ഉപ്പുമേനയുടെ എൻ്റെ ഒരു ഉണ്ടായിരുന്നത് ഞാൻ റിലീസ് ചെയ്ത് കളഞ്ഞു. അതുകൊണ്ട് എന്തായാലും ഇത് കിടക്കട്ടെ, ഇത് മതി ഇപ്പോൾ. ഉപ്പുമേക്കാനോൻ്റെ ഒരു കാർഡ് കിടക്കട്ടെ. ഏ ഇത് അടിപൊളിയാണ്, ഈ കാർഡ് അടിപൊളി കേട്ടോ, ടോപ്പ് തന്നെ ഇത്. സോ ഉപ്പുമേക്കാനാണ് വേറെ ഒരെണ്ണം. പിന്നെ ഒരെണ്ണം കൂടി എടുക്കണത് ഞാൻ ആരെടുക്കും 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 ലോപ്പസ് വേണ്ട, സുവാരസ് കിമിച്ചിന് പോയാലോ. So I am going for കിമിച്ചിന് പോണോ? കിമിച്ചിന് ഹോയർ ഇതായിരിക്കും പോടാ. കൺഫ്യൂഷനാണ് കേട്ടോ, ഇതിൽ കൺഫ്യൂഷനാണ്. തേർഡ് ഓപ്ഷനാണ് എൻ്റെ കൺഫ്യൂഷൻ. എന്തായാലും കിമിച്ചിന് പോകട്ടെ ഞാൻ. D M F R B Kimmich ഉണ്ട് എൻ്റെ കയ്യിൽ, ബട്ട് ഓർക്കസ്ട്രേച്ചർ കിമിച്ച് കിടക്കട്ടെ, ആവശ്യം വരും. സോ കിമിച്ചിനോട് എടുത്തിട്ടുണ്ട്. സോ മൂന്ന് പേരെന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇന്ന് ആരെ എടുത്ത് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾ എന്തായാലും ആരെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടാവില്ലോ, അല്ലെങ്കിൽ ഇനി എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചോയ്സ്, എൻ്റെ ചോയ്സ് ഇതാണ്. ഫസ്റ്റ് ചോയ്സ് എന്തായാലും ഞാൻ റാഫിനേക്ക് പോവും. പിന്നെ പോവുക ഉപ്പുമേക്കാനോ. If you not a having a good centre back first ടീമിനെ പോയിക്കോ ഉപ്പുമേക്കാനോക്ക്. പിന്നെ കിമിച്ച് ഫെർമി ലോപ്പസ് അതിൻ്റെ ഇടയിൽ വരും. ഫെർമി ലോപ്പസ് ഒരു അണ്ടർ റേറ്റഡാണ്, കാരണം ആൾക്ക് വളർന്നു വരുന്ന പ്ലെയർ ആണല്ലോ. ഹൈപ്പ് ഇല്ല എന്നല്ല, എന്നാലും വളർന്നു വരുന്ന പ്ലെയർ ആയതുകൊണ്ട് അധികം ആർക്കും അറിയുണ്ടാവില്ല. But is underrated gem hole player ആണ്, അടിപൊളിയാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് സ്കില്ല് ആഡ് ചെയ്യാം. Long range shooting, long range കെർലറൊക്കെ shoot ചെയ്തിട്ട് പെട ഒരു കിടിലൊരു ഫിനിഷിങ് കൂടി കൊണ്ടിരിക്കുക ആളെയും കൊണ്ട്. ഓക്കെ, സോ എന്തായാലും ടോപ്പ് തന്നെയാണ്. നിങ്ങളെന്തായാലും നിങ്ങളാരും എടുത്ത് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തിട്ടോ ഗൈസ്. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ് ഗൈസ്. ഞാൻ ഇനി എന്തായാലും വല്ല സെൻറ്റർ ബാക്കിൻ്റെ ഇതൊക്കെ വരികയാണെങ്കിൽ പാക്ക് കറക്കാം കേട്ടോ നമ്മളുടെ. അല്ലാണ്ട് ഞാൻ ഇപ്പോൾ കറക്കണില്ല വെച്ചിട്ടാണ്. ഏഹ് സെൻറ്റർ ബാക്കാണല്ലോ നമുക്കിനി മെയിനായിട്ട് വേണ്ടത് നമ്മുടെ സ്കൂളിൽ. സോ അതും കൂടി വന്നിട്ട് ഞാൻ എന്തായാലും കറക്കാം. സോ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.